Hi friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കുഞ്ഞു യാത്രയാണ് കേട്ടോ, ഒരു വൺ ഡേ ട്രിപ്പ് പോവാണ്. വൈത്തിരി പാർക്കിലേക്കുള്ള ഒരു യാത്രയാണ്. അപ്പോൾ മോളെ സ്കൂളിലെ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ പേരൻസിന് കൂടെ അലൗഡാണ്. അപ്പോൾ കുറച്ച് പേരൻസൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ താമരശ്ശേരി ചുരം വഴി വൈത്തിരി പാർക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. അങ്ങനെ നമ്മൾ പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വൈത്തിരി പാർക്കിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ ഇത്. മോളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നേ. അപ്പോഴേക്ക് ആൾ റോട്ടിൽ ഇരിക്കാൻ തുടങ്ങി. ഞാൻ ആദ്യമായിട്ടാണ് ഈ വൈത്തിരി പാർക്കിൽ വരുന്നത്. പിന്നെ ഇതിലെ പാസ് ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. ഇവിടെ ചുമരിലൊക്കെ ഒരുപാട് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ പാർക്കിൻ്റെ ഒരു വ്യൂ തന്നെ നമുക്ക് കയറുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി ഉള്ളിലെ കാഴ്ചകളൊക്കെ നമുക്ക് വഴിയെ കാണാം. ഇവിടെ ചുവരിലൊക്കെ നല്ല അടിപൊളി ചിത്രങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ഫോട്ടോസ് എടുക്കാനുള്ള ഒരുപാട് സ്പോട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വഴിയെ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടു നീങ്ങാം. അൽബിർ പ്രീ സ്കൂളിൻ്റെ ട്രിപ്പാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ചെറിയ മക്കളാണ്. അപ്പോൾ അവരെപ്പോലെ തന്നെ നമുക്കും നല്ലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഏകദേശം എത്തിയിട്ടുണ്ടാവും. ഒരു പതിനൊന്ന് മണി അല്ല പതിനൊന്നര. പക്ഷേ ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. നല്ല സ്ട്രോങ് വെയിലാണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നടക്കുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ആദ്യം അവരെ നമ്മളെ welcome ചെയ്യുന്നത് ഒരു ഡാൻസാണ് കേട്ടോ. അപ്പോൾ ആ ഡാൻസ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ എല്ലാവരും ആ ഡാൻസ് ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. നല്ല അടിപൊളി ഡാൻസൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അതിൽ നമ്മൾ സോങ് ആഡ് ചെയ്യാതിരുന്നത് നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പോൾ നല്ല വെയിലാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ റൈഡിലൊക്കെ കയറാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ നമുക്ക് പൂളിലൊക്കെ ഇറങ്ങാമല്ലോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പൂളിലിറങ്ങുമ്പോൾ നല്ല ചൂടായിരിക്കും.
ഇവിടെ ചെറിയ മക്കൾക്ക് കളിക്കാനുള്ള കുറച്ച് ഐറ്റംസൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞ് നോക്കാം. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ആ വീഡിയോ ഒക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ മക്കളെയും ഫസ്റ്റ് ഇതിലേക്കാണ് കേട്ടോ എൻ്റർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഐറ്റം എവിടെ കണ്ടാലും കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ. പിന്നെ ഈ ഒരു ആക്ടിവിറ്റി വലിയ ആൾക്കാർക്ക് മാത്രമാണ്, കുട്ടികൾക്കൊന്നും അലൗഡ് അല്ല. പിന്നെ എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഈ ഒരു ഊഞ്ഞാലിലൊന്ന് കയറണമെന്ന്. സത്യം പറഞ്ഞാൽ എൻ്റെ കിളി പോയി എന്ന് പറയണം. കാരണം എൻ്റെ ആത്മാവങ്ങ് പോയി എന്ന് പറയാം. അതേപോലെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ഐറ്റം കയറിയിട്ടില്ലെങ്കിൽ വൻ നഷ്ടമായേനെ. കാരണം അത്രയും പൊളി സാധനമാണ്. പിന്നെ ഈ ഒരു പൂള് മാത്രമാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഇപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു പൂളുണ്ടല്ലോ, അപ്പോൾ ഇത് മാത്രമാണ് പൂളായിട്ട് ഇവിടെ ഉള്ളത്. പിന്നെ ഒരുപാട് പ്ലാന്റ്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള. അപ്പോൾ അതിലെനിക്ക് വ്യത്യസ്തമായിട്ട് തോന്നിയത് ഈ ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു അപ്പൂപ്പൻ താടി പോലുള്ളൊരു ഇത് കാണുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ട് എനിക്ക് നോക്കാനും പറ്റില്ല, എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ. പിന്നെ ഇവിടെയുള്ള റൈഡൊക്കെ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ തോണിത്തൊട്ടിലും അതേപോലെ ആകാശത്തൊട്ടിലൊക്കെ ഉണ്ട്. അത് സംഭവം കുഴപ്പമില്ല. പിന്നെ മോളിപ്പോൾ നല്ലോണം വെള്ളത്തിൽ നിന്ന് കളിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു ഫ്രീഡം അവർക്ക് schooltrip വന്നാൽ തന്നെ കിട്ടൂ. കാരണം നമ്മളൊക്കെ എന്തായാലും ലിമിറ്റേഷൻ വെച്ചിട്ട് മക്കളെ കൺട്രോൾ ചെയ്യുമല്ലോ. അപ്പോൾ അവർ നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനും മോളും സിപ്പ് ലൈനിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് സംഭവം കൊള്ളാം. അപ്പോൾ കുട്ടികളൊക്കെ എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഗുഡ് ബൈ പറഞ്ഞ് പോവാണ്. എന്തായാലും മക്കൾ ഹാപ്പിയാണ്. പിന്നെ എനിക്ക് തോന്നിയത് കുട്ടികളെക്കാളും കൂടുതൽ വലിയ ആൾക്കാർക്കുള്ള റൈഡാണെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരുപാട് അങ്ങനെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.